ഹിന്ദി, തെലുങ്ക്, തമിഴ് ഭാഷകളിലെല്ലാം നേട്ടം കൊയ്ത മാർക്കോ ഏപ്രിലിൽ കൊറിയയിൽ പ്രദർശനത്തിന് എത്തുകയാണ്. കന്നഡയിലും ഉടൻ തന്നെ ഇറങ്ങും. മലയാളത്തിലെ ഏറ്റവും വലിയ ആക്ഷൻ ബ്രൂട്ടൽ വയലൻസ് എന്ന ടാഗ്ലൈനോടെ എത്തിയ ചിത്രം അതിശയിപ്പിക്കുന്ന നേട്ടമാണ് ഇതുവരെ സ്വന്തമാക്കിയത്. കൊടും ക്രൂരതകൾ പരസ്യമായി പ്രകടിപ്പിച്ച എ സർട്ടിഫിക്കറ്റോടെ എത്തിയ ഒരു സിനിമയ്ക്ക് ഇത്ര വലിയൊരു സ്വീകാര്യത ലഭിക്കുന്നത് കേരള ചരിത്രത്തിൽ ആദ്യമായാണ്. ക്രിസ്മസ് റിലീസായി എത്തി വൻ വിജയം സ്വന്തമാക്കിയ ചിത്രം കൂടിയാണ് മാർക്കോ. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ചിത്രം എന്ന ലേബലോടെയാണ് ചിത്രം എത്തിയിരുന്നത്. ബോക്സ് ഓഫീസിലും മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുകയാണ് മാർക്കോ. തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്ന ചിത്രം പുതിയ റെക്കോർഡും സ്വന്തമാക്കി. ഒരൊറ്റ സിനിമ കൊണ്ട് പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിയിരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ. ഭാഷാഭേദമന്യേ ഏറ്റെടുത്ത ചിത്രത്തിലൂടെ ഉണ്ണി യുവാക്കൾക്കിടയിൽ ഇപ്പോൾ ട്രെൻഡിംഗ് സ്റ്റാറായി മാറിക്കഴിഞ്ഞു. സിനിമ കണ്ടവർക്ക് ഉണ്ണി മുകുന്ദന്റെ ചോര പുരണ്ട രൂപം അത്ര പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ല. ഉണ്ണി മുകുന്ദന്റെ മാർക്കോ നൂറ്റി പതിനാറ് കോടിയിലധികം നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിദേശത്ത് നിന്ന് മാത്രമായി മുപ്പത്തിരണ്ട് കോടി രൂപയിലധികം മാർക്കോ സ്വന്തമാക്കിയെന്നും കണക്കുകൾ പറയുന്നു. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ചിത്രം എന്ന ലേബലോടെ എത്തിയ മാർക്കോ ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുമ്പോൾ സിനിമ ഒ ടി ടിയിൽ എപ്പം എത്തുമെന്നുള്ള ആകാംക്ഷ ആരാധകരിലുണ്ട്. ആദ്യ ഷോ മുതൽ മികച്ച പ്രകടനം നേടിയ ചിത്രം ബോളിവുഡിലടക്കം ഗംഭീര പ്രകടനവും കാഴ്ചവെച്ചിരുന്നു. ഇപ്പോഴിതാ മാർക്കോയുടെ ഒ ടി ടി അപ്ഡേറ്റാണ് ചർച്ചയാകുന്നത്. സോണി ലിവിലൂടെയായിരിക്കും മാർക്കോ ഒ ടി ടിയിൽ എത്തുകയെന്നാണ് ഇൻഡസ്ട്രി ട്രാക്കർമാർ പറയുന്നത്. എന്നാൽ എപ്പോഴായിരിക്കും ഒ ടി ടി റിലീസ് എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനവും വന്നിട്ടില്ല. എന്തായാലും രാജ്യമൊട്ടാകെ ശ്രദ്ധയാകർഷിച്ച് മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന വിജയമായി മാറിയിരിക്കുകയാണ് മാർക്കോ എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.